അള്ളാഹുവോടല്ലാതെ ആരോടും, അത് മലക്കാവട്ടെ, ജിന്നാവട്ടെ, വിഗ്രഹമാവട്ടെ, മഹാന്മാരാവട്ടെ, അവയെ പൂജിക്കുകയും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഒരു ഉത്തരവും ലഭിക്കില്ല എന്നതാണ് ഖുർആനിൽ മിക്ക സ്ഥലങ്ങളിലും ആവർത്തിക്കുന്നത്. എന്നാൽ പുതിയ വാദക്കാർ അമ്പലത്തിലും ജാറത്തിലും മനുഷ്യദൈവങ്ങളിലുമൊക്കെ കറാമത്തുകൾ ഉണ്ടാക്കുന്നു.
അങ്ങനെ പോകും. ശൈത്താനാണ് അവിടെയൊക്കെ പ്രവർത്തിക്കുന്നത്. ഒരാളെ ഏർവാടി കൊണ്ടുപോയിട്ട് മാനസിക രോഗം കുറച്ച് സുഖപ്പെട്ടാൽ അതിനർത്ഥം എന്താ? ശൈത്താൻ മുഖേന ഉണ്ടായ രോഗാണെങ്കിൽ ഇത്തരം കേന്ദ്രങ്ങളിൽ ചെല്ലുമ്പോ ശൈത്താൻ വിട്ടു നിൽക്കും. അപ്പൊ എന്തായി? കൊണ്ടോയോനും കൊണ്ടോയന്റെ കുടുംബങ്ങൾക്കും ഏർവാടിയിൽ വിശ്വാസായി. ഏർവാടി തങ്ങളെ കറാമത്തുകൊണ്ട് നമ്മളാളെ രോഗം മാറി. അപ്പൊ ശൈത്താൻ ചിലപ്പോ സായിബാബിനെ സഹായിക്കും, അമൃതാനന്ദമയിനെ സഹായിക്കും, പുത്തമ്പള്ളി മൂപ്പനെയും സഹായിക്കും. അപ്പൊ ജാറത്തിൽ പല കറാമത്തും നടന്നൊക്കെ കേക്കല്ലേ? ശൈത്താൻ അങ്ങനെയൊക്കെ ചെയ്യും. ശൈത്താനെ സന്തോഷിപ്പിച്ചപ്പോൾ അവൻ നിന്നെ ഉപദ്രവിക്കുക, സന്തോഷിപ്പിക്കാൻ ചിരണ്ടി തട്ടല്. ചിരണ്ടി തട്ടിയ ഓന് സന്തോഷമായി, ശിർക്ക് ചെയ്തല്ലോ. ശിർക്ക് ചെയ്താൽ ഇവനെ നരകത്തിലെത്തിക്കാനുള്ള ഫസ്റ്റ് പടി പൂർത്തിയായി. അപ്പൊ ശൈത്താൻ പിന്നെ ഉപദ്രവിക്കൂല. അപ്പൊ ഏർവാടി പോയാൽ സംഭവിക്കണതാണ്. ഏർവാടി പോയ ആൾക്ക് ഏർവാടി ബാദുഷാ തങ്ങൾക്ക് കറാമത്തുണ്ട്. ഓരോട് പ്രാർത്ഥിച്ചാൽ രോഗം മാറും. ഓരോ ഹലറത്ത് ചെന്നാ പിന്നെ ഇളകാത്തൊരു ശൈത്താനുമില്ല. ഓർമ്മയാൻ എത്ര ആൾക്ക് മാറിയാണ്. പിന്നെ ഓല് കൊടുത്ത വെള്ളം അതിങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നാ മതി. അപ്പൊ ഒരു കുടുംബത്തെ തന്നെ ശിർക്കിലെത്തിക്കാൻ സാധിക്കും. അപ്പൊ വിട്ടു നിൽക്കും. അപ്പൊ ബനുസിന് സുഖാവും. അപ്പൊ ഇവിടെ വന്നിട്ട് എന്ത് പറയും? ഏർവാടി തങ്ങളെ കറാമത്തോട് രോഗം മാറി. മാറിയത് ശൈത്താൻ വിട്ടു നിന്നിട്ടാ. ഇന്നാ ജഅൽന ശയാത്തീന ഔലിയാ ലില്ലദീന ലാ യുഅ്മിനൂൻ. അപ്പൊ വിശ്വാസികളല്ലാത്തവർക്ക് ശൈത്താൻ പല സഹായങ്ങളും ചെയ്യും. ഓന്റെ കൈവിൽപ്പെട്ടത് ചോദിച്ചോക്കൊന്നും കൊടുക്കാൻ കഴിയൂല. ഓന്റെ കൈവിൽപ്പെട്ട ചില സഹായങ്ങളൊക്കെ ചെയ്യും. പിശാച് ചിലപ്പോ മനുഷ്യന്റെ ശരീരത്തിൽ കയറി കൂടിയിട്ട് ചില രോഗങ്ങൾ ഉണ്ടാകും. ഇത്തരം കേന്ദ്രങ്ങളിൽ ചെന്ന് അവൻ ഇറങ്ങിക്കൊടുക്കും. എന്തിനാത്? ഈ കേന്ദ്രത്തിൽ ഇവന് വിശ്വാസാകാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഒരു മാനസിക രോഗി ഏർവാടി പോയാൽ ചിലപ്പോ സുഖം കിട്ടുന്നതുകൊണ്ടാ. പിശാച് കയറിയിട്ട് വന്ന മാനസിക രോഗമാണെങ്കിൽ ഏർവാടി ചെല്ലുമ്പോ പിശാച് ഒഴിഞ്ഞു കൊടുക്കും. അപ്പൊ ഈ പോയവൻ ഏർവാടി തങ്ങളിൽ വിശ്വാസായി, അവന്റെ കുടുംബങ്ങൾക്ക് വിശ്വാസായി, അവനെ കൊണ്ടുപോയവർക്ക് വിശ്വാസായി. അപ്പൊ പിന്നെ അവിടുത്തെ നൂലും വെള്ളമൊക്കെ വാങ്ങിയിട്ട് പോരും. അപ്പൊ ഒരു കുഴപ്പമില്ല. പിന്നെ ഏർവാടി തങ്ങളെ കുറിച്ച് ഇങ്ങനെ ദിക്റും അവിടുത്തെ മൗലൂദും ഒക്കെ ചൊല്ലി ഇങ്ങനെ നടക്കും. കുറച്ചു കാലം ഇനിയും കയറും, അത് പിന്നെയും പോയി ഏർവാടിയിൽ. പിന്നെ അവരെല്ലാവരോടും പറയും ഏർവാടി പോയാ രോഗം മാറും, ഏർവാടി പോയാ രോഗം മാറും. അങ്ങനെ ഒരുപാട് ആളുകൾ ഇങ്ങനെ റിക്രൂട്ട് ചെയ്യും. അപ്പൊ ഒരുത്തന്റെ ദേഹത്ത് കയറിയ ഒരുപാട് ആളെ ശിർക്കിലും കുഫറിലും തളച്ചിടാൻ ശൈത്താന് സാധിക്കും. ശൈത്താനെ പ്രീതിപ്പെടുത്തിയാൽ ശൈത്താൻ ഒഴിഞ്ഞു നിൽക്കും. അപ്പൊ ജാറത്ത് പോകൽ ശൈത്താനെ പ്രീതിപ്പെടുത്തലാണ്. അതുപോലെ തന്നെയാണ് അമ്പലത്തിലേക്ക് നാഗത്തെ നേർച്ചയാക്കിയാലും ചിലപ്പോൾ പിശാച് ഒഴിഞ്ഞു നിൽക്കും, അതിന്റെ പേരിൽ അസുഖം മാറിക്കിട്ടും. അവിടെ ശൈത്താനാണ് രോഗം സുഖമാകാൻ കാരണക്കാരനാകുന്നത്.
പണ്ഡിതന്മാരവരെ പഠിപ്പിച്ചിട്ട് അതാണ്. നിങ്ങൾ പറയുന്നു ഏർവാടി പോകാൻ പാടില്ല, നാഗൂർ പോകാൻ പാടില്ല, അവിടെ പോകാൻ പാടില്ല, ഇവിടെ പോകാൻ പാടില്ല. എന്നിട്ടെന്താ പോയിട്ട് ഞങ്ങളെ രോഗം മാറുന്നില്ലേ? ഇതാ എൻ്റെ അടുത്തതാ ഒരു ഭ്രാന്ത്, ചെങ്ങലക്കിട്ട ഭ്രാന്തിന് ഏർവാടി കൊണ്ടുപോയി കൊണ്ടുവന്ന് ഇപ്പൊ ഒരു കുഴപ്പമില്ല, ഇപ്പൊ സുഖമായിട്ട് നടക്കുന്നുണ്ട്. ഒരേ ലസം ഉണ്ടാവും കയ്യുമേ, രാവിലെ എന്തോ അവിടുന്ന് പഠിപ്പിച്ച് കൊടുത്ത എന്തോ ഒരു വെള്ളം ഉണ്ടാവും കുടിക്കുന്നുണ്ട്, വേറൊരു കുഴപ്പമില്ല, ഇപ്പൊ രോഗം മാറിയില്ലേ? നിങ്ങൾ പറയും പോകാൻ പാടില്ല. പോകാൻ പാടുണ്ടോ ഇല്ലേ എന്നുള്ളതിന്റെ തെളിവ് അവിടെ പോയിട്ട് രോഗം മാറുന്നുണ്ടോ ഇല്ലേ എന്നതാണ്. അങ്ങനെയാണ് ആളുകളെ തീരുമാനം. അത് മുസ്ലിയാക്കന്മാർ പഠിപ്പിച്ചു കൊടുത്തതാ. പോകാൻ പാടില്ല എന്ന് വഹാബികൾ പറയും, അത് നിങ്ങൾ നിൽക്കണ്ട, ഞമ്മക്ക് നമ്മളെ കാര്യം നടന്നാ പോരെ, മുറാദ് ഹാസിലായാ പോരെ. അവിടെ പോയിട്ട് ഇന്നോൾക്ക് മുറാദ് ഹാസിലായിട്ട് മറ്റോന് മുറാദ് ഹാസിലായിട്ട് ഇവന് മുറാദ് ഹാസിലായിട്ടുണ്ട്, എന്നാ പിന്നെന്താ ആലോചിക്കാൻ, എന്നാ നമ്മളങ്ങോട്ട് പോവുക. അങ്ങനെയാണ് പലപ്പോഴും പലയിടത്തും എത്തിപ്പെടാറുള്ളത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ചെന്നാൽ ചിലപ്പോൾ പൈശാചികമായ രോഗമാണെങ്കിൽ ചിലപ്പോൾ ശിഫ കിട്ടിയെന്ന് വരാം. ഏർവാടി പോയിട്ട് രോഗം മാറിയാൽ ആളുകൾ വിചാരിക്കുന്ന ഏർവാടി തങ്ങളെ ബാദുഷാ തങ്ങളെ കറാമത്തുണ്ടാ രോഗം മാറിയെന്നാണ്, അല്ലേ? പൈശാചിക രോഗങ്ങൾ ചിലപ്പോൾ പിശാച് അത്തരം സന്ദർഭത്തിൽ വിട്ടുനിൽക്കുകയും അതുകൊണ്ട് പിശാചിന്റെ ആളുകൾക്ക് ചില സുഖം കിട്ടുകയും ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്യും. ശൈത്താനെ സന്തോഷിപ്പിച്ചപ്പോൾ അവൻ നിന്നെ ഉപദ്രവിക്കുക, സന്തോഷിപ്പിക്കാൻ ചിരണ്ടി തട്ടല്, ചിരണ്ടി തട്ടിയ ഓന് സന്തോഷമായി, ശിർക്ക് ചെയ്തല്ലോ. ശിർക്ക് ചെയ്താൽ ഇവനെ നരകത്തിലെത്തിക്കാനുള്ള ഫസ്റ്റ് പടി പൂർത്തിയായി. അപ്പൊ ശൈത്താൻ പിന്നെ ഉപദ്രവിക്കൂല. അപ്പൊ ഏർവാടി പോയാൽ സംഭവിക്കണതാണ്. ഏർവാടി പോയ ആൾക്ക് ഏർവാടി ബാദുഷാ തങ്ങൾക്ക് കറാമത്തുണ്ട്, ഓരോട് പ്രാർത്ഥിച്ചാൽ രോഗം മാറും, ഓരോ ഹലറത്ത് ചെന്നാ പിന്നെ ഇളകാത്തൊരു ശൈത്താനുമില്ല, ഓർമ്മയാൻ എത്ര ആൾക്ക് മാറിയാണ്, പിന്നെ ഓല് കൊടുത്ത വെള്ളം അതിങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നാ മതി. അപ്പൊ ഒരു കുടുംബത്തെ തന്നെ ശിർക്കിലെത്തിക്കാൻ സാധിക്കും. അപ്പോ വിട്ടു നിൽക്കും, അപ്പൊ പിന്നെ സുഖാവും. അപ്പൊ ഇവിടെ വന്നിട്ട് എന്ത് പറയും? ഏർവാടി തങ്ങളെ കറാമത്തോട് രോഗം മാറി. മാറിയത് ശൈത്താൻ വിട്ടു നിന്നിട്ടാ.
ചെകുത്താന്മാർക്ക് സ്വലാഹിയും കൂട്ടരും കൊടുത്ത കഴിവുകൾ കണ്ട് സാക്ഷാൽ പേരോട് പോലും ഞെട്ടി.
എങ്ങനെ ശൈത്താന് ഭയങ്കര പവർ കൊടുത്തിരിക്കുകയാണ് ഇപ്പൊ മൗലവിമാര്. മഹാന്മാരെ മഖ്ബറയിൽ നടക്കുന്നതൊക്കെ ശൈത്താന്റെ പണിയാണെന്നാ സക്കരിയ പറയുന്നത്. സക്കരിയ അവൻ രക്ഷപ്പെട്ട അവനെ ഏർവാടി നടക്കുന്ന ശൈത്താന്റെ പണിയാണ്.
സുഹൃത്തുക്കളെ, ഏർവാടിയിലും മറ്റുമൊക്കെ പോയിട്ട് ചില ആളുകൾക്ക് പ്രയോജനങ്ങൾ ഉണ്ടാകുന്നുണ്ട്, അല്ലെ? ചിലർക്ക് മാറാത്ത ഭ്രാന്ത് മാറുന്നുണ്ട്, അതുപോലെ പലതും. അതൊക്കെ പിശാചിന്റെ പ്രവർത്തനമാണെന്ന് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഹദീസ് സമാഹാരത്തിൽ നിങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് പറയുന്നു, എനിക്കൊരാൾ ഫോൺ ചെയ്യാ, ഏർവാടി പോയാൽ കുട്ടിനെ കിട്ടും നിങ്ങൾ പറഞ്ഞാണോ? ഞാൻ പറഞ്ഞു, ഏർവാടിയിൽ പോയാൽ പലർക്കും കുട്ടിയെ കിട്ടുന്നുണ്ട്, അത് ബാദുഷാത്തങ്ങളെ കറാമത്തൊന്നല്ല, അതെല്ലാം ചില ശൈത്താന്റെ പ്രവർത്തനങ്ങളാണ്.
ഇപ്പൊ കേട്ടോ, ശൈത്താൻ കുട്ടീനെ കൊടുക്കും. ശൈത്താന്റെ ബഹുമാനം കേട്ടില്ല നിങ്ങൾ? ശൈത്താൻ കുട്ടിയില്ലാത്ത ഒരു കുട്ടീനെ കൊടുക്കുന്നല്ലേ ഇപ്പൊ മൗലവി പറഞ്ഞത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഈ ശൈത്താൻ ഇവര് തമ്മിൽ എന്താ ബഹുമാനോ? ആ കറാമത്താന്ന് വിശ്വസിക്കാൻ പറ്റൂല, ശൈത്താൻ കൊടുക്കുന്നതാണ്.
എന്തുകൊണ്ട്? ആഖിറത്തെ അല്ലാഹ് ആദർശം കൊണ്ടാണ് പരിഗണിക്കുന്നത്, ദുനിയാവിനെ അല്ലാഹ് ആവശ്യം വെച്ചിട്ടാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് ദുനിയാവിൽ അല്ലാഹു മനുഷ്യന്റെ ആവശ്യത്തെയാണ് പരിഗണിക്കുന്നത്. ശബരിമലയിൽ ചെന്നിട്ട് എനിക്കൊരു കുഞ്ഞിനെ വേണമെന്നൊരു ഹിന്ദു സഹോദരൻ അട്ടഹസിച്ച് പ്രാർത്ഥിച്ചു എന്ന് വെക്കിൻ, ആ പ്രാർത്ഥന ചിലപ്പോ അല്ല കേട്ടിരിക്കും. കേട്ട അല്ല തീർച്ചയായിട്ടും അവനൊരു കുഞ്ഞിനെ കൊടുത്തിരിക്കും. അതേപോലെ തന്നെ മമ്പർത്തെ തങ്ങളെടുത്ത് പോയിട്ട് തങ്ങളെ എനക്കൊരാൺകുഞ്ഞിനെ കിട്ടണം, ഞാൻ കുറെ നാളായി ഒരു ആൺകുഞ്ഞിക്ക് ആഗ്രഹിക്കുന്നത്. ഈ വിളി അല്ല കേട്ടിരിക്കും, ഒരാൺകുഞ്ഞിനെ അല്ല കൊടുത്തിരിക്കും. കണ്ടൂക്കാരൻ മൊയ്തു ഹാജി ഒരു ദിവസം നേർച്ച നേർന്നു ആരോ പറഞ്ഞിട്ട് ആ ഒരാൺകുഞ്ഞിനെ കിട്ടാതെ വിഷമിച്ച മൊയ്തു ഹാജി ഗുരുവായൂർ തുലാഭാരം കൊടുത്താൽ ആൺകുഞ്ഞിനെ കിട്ടുമെന്നാരോ ഉപദേശിച്ചു. അയാൾ അത് നേർച്ച വെക്കുകയും ചെയ്തു. പിറ്റേത്തെ കൊല്ലം ഭാര്യ ആൺകുഞ്ഞിനെ പ്രസവിച്ചു. ഗുരുവായൂർ ചെന്നിട്ട് അദ്ദേഹം പഞ്ചസാര കുഞ്ഞിന് തുലാഭാരവും കൊടുത്തു. ഇവിടെ മനസ്സിലാകുന്ന വിഷയം എന്താ? മൊയ്തു ഹാജിന്റെ തേട്ടം ഒരാൺകുഞ്ഞാണ്. ആ തേട്ടം അല്ല കേട്ടിരിക്കുകയാണ്. ആ തേട്ടം അല്ല കബൂലാക്കിയിരിക്കുകയാണ്. അത് അല്ലാഹു തആല കൊടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ടാണത് സംഭവിച്ചത്? ദുനിയാവിൽ അല്ലാഹു തആല ആവശ്യങ്ങളെ പൂർത്തിയാക്കി കൊടുക്കുകയും ആവശ്യങ്ങൾ നേടാനുള്ള വഴികളെ പരീക്ഷണമാക്കി വെക്കുകയും ചെയ്തതുകൊണ്ടാണത്.
പറഞ്ഞു പറഞ്ഞ് സായിബാബയിലും അമ്മയിലും കറാമത്തുകൾ ആരോപിക്കും.
അപ്പൊ ശൈത്താൻ ചിലപ്പോ സായിബാബിനെ സഹായിക്കും, അമൃതാനന്ദമയിനെ സഹായിക്കും, പുത്തമ്പള്ളി മൂപ്പനെയും സഹായിക്കും. അപ്പൊ ജാറത്തിൽ പല കറാമത്തും നടന്നൊക്കെ കേക്കല്ലേ.
ഇവിടെയൊക്കെ സ്വലാഹിക്ക് തെളിവ് പിശാചിനെ പൂജിച്ച് പ്രസാദിപ്പിച്ചാൽ അവന്റെ കഴിവിൽപ്പെട്ട സഹായങ്ങൾ ലഭ്യമാക്കും എന്നതാണ്. സ്വദേഹങ്ങൾക്ക് തന്നെ ഉപകാരവും ഉപദ്രവവും ചെയ്യാൻ കഴിയാത്ത മലക്കുകളെയും ജിന്നുകളെയും ചെകുത്താന്മാരെയും ആരാധിച്ചതുകൊണ്ട് ഒരു ഫലവും ലഭിക്കില്ലെന്ന് ഖുർആൻ ആവർത്തിക്കുമ്പോൾ പുതിയ ദുർവ്യാഖ്യാനം എത്രമാത്രം വഴിപിഴച്ചുപോയി.
ഉദാഹരണത്തിന് നിങ്ങളിൽ ഒരാൾക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകേണ്ടതില്ല എന്നാണ് പടച്ചതമ്പുരാന്റെ നിശ്ചയമെങ്കിൽ ആ പടച്ചതമ്പുരാന്റെ നിശ്ചയത്തെ മാറ്റി നിങ്ങൾക്ക് കുഞ്ഞിനെ തരാൻ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്ന ശക്തികൾക്ക് കഴിയുമോ? നിങ്ങളിൽ ഒരാൾക്ക് ഗുണമുണ്ടാകണമെന്നാണ് അള്ളാഹു നിശ്ചയിക്കുന്നത് എങ്കിൽ ആ ഗുണത്തെ തടഞ്ഞു നിർത്താൻ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്ന ശക്തികൾക്ക്, ദുആ ചെയ്യുന്ന ശക്തികൾക്ക് കഴിയുമോ? വിശുദ്ധ ഖുർആനിന്റെ ചോദ്യമാണ്. സഹോദരന്മാരെ, ഈ ചോദ്യമാദ്യം നാം ഒന്ന് സ്വയം ചോദിച്ചു നോക്കുക. ജീവിതത്തിലെ പല പ്രയാസങ്ങളുടെ സന്ദർഭങ്ങളിലും അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ എന്ന നിലയിൽ ഈ ചോദ്യം നമ്മളൊന്ന് സ്വയം ചോദിച്ചു നോക്കൂ.
സന്താന സൗഭാഗ്യത്തിന് വേണ്ടി ഏർവാടിയിലും നാഗൂരിലും മുത്തുപ്പേട്ടയിലും അജ്മീറിലും പോകുന്നവരുണ്ടല്ലോ. കുട്ടികളുണ്ടാകാൻ വേണ്ടി പുത്തമ്പള്ളി ജാറത്തിൽ പോയി നേർച്ചയാക്കുന്നവരുണ്ടല്ലോ. അതേപോലെ തന്നെ നാഗൂരിലേക്കോ അജ്മീറിലേക്കോ പലതും നേർച്ചയാക്കുന്നവരുണ്ട്. രോഗശമനത്തിന് വേണ്ടി അത്തരം ഏർപ്പാടുകൾ ചെയ്യുന്നവരുണ്ട്. ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി മരിച്ചുപോയ മഹാന്മാരുടെ മക്ബറകളിലേക്ക് പോകുന്നവരുണ്ട്. വാഹനാപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി ജാറങ്ങളിലേക്ക് കാശെറിയുന്നവരുണ്ട്, അല്ലേ? ദീർഘയാത്രയാണെങ്കിൽ ഇതിലെങ്ങനെ നാദാപുരത്തേക്ക് പോകുമ്പോ മൊതാക്കരെത്തുമ്പോ അവിടെ ആ റോഡിന്റെ ഇടത് സൈഡിലേക്കുള്ള ജാറത്തിലേക്ക് കാശെറിയുന്നവർ, അല്ലെങ്കിൽ അവിടെ പെട്ടിയിൽ കാശിടുന്നവർ. ഹൈവേയിലൂടെ സഞ്ചരിക്കുമ്പോ കുഞ്ഞിപ്പള്ളി അടക്കമുള്ള ജാറങ്ങളിലേക്ക് കാശെറിയുന്നവർ. വയനാട്ടിലേക്കാണെങ്കിൽ പക്രന്തളത്തും അതേപോലെ തന്നെ ഒടുങ്ങാക്കാട് മക്കാമിലേക്കും കാശെറിയുന്നവർ. ഇങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവല്ലാത്തവരോട് സഹായം തേടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ എന്ന നിലയിൽ നാം ചോദിക്കുക, ഇന്നറാദനി അല്ലാഹു ബിദുർരിൻ ഹൽ ഹുന്ന കാശിഫാതു ദുർരിഹി. ഞാൻ എന്റെ ടൂ വീലറിൽ പാറക്കടവ് നിന്ന് നാദാപുരത്തേക്ക് യാത്ര ചെയ്യുകയാണ്. അങ്ങനെ നാദാപുരത്തേക്ക് യാത്ര ചെയ്യുമ്പോ അള്ളാഹു അപകടങ്ങളിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒന്ന് വിചാരിച്ചു നോക്കുക, നാം മൊതാക്കര എത്തുമ്പോ ജാറത്തിന്റെ അരികിലേക്ക് സൈഡാക്കി അവിടെയുള്ള നേർച്ചപ്പെട്ടിയിലേക്ക് ഒരു 10 രൂപ ഇടുന്നു. എന്തിനു വേണ്ടി? എന്റെ വാഹനം അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാനത് ചെയ്യുന്നതെങ്കിൽ ഞാൻ എന്നോട് ചോദിക്കുന്നു, ഇന്നറാദനി അല്ലാഹു ബിദുർരിൻ, എന്റെ വാഹനം മുദാക്കരയുടെയും നാദാപുരത്തിന്റെയും ഇടയിൽ വെച്ച്, ആ പോലീസ് സ്റ്റേഷന് സമീപം വെച്ച്, അതല്ലെങ്കിൽ ടിബിക്ക് സമീപം വെച്ച് അപകടത്തിൽ പെടണം എന്നാണ് അള്ളാഹുവിന്റെ നിശ്ചയമെങ്കിൽ മൊതാക്കര ശേഖിന് ആ അപകടത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താൻ കഴിയുമോ? വയനാട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പോ പക്രന്തളം ജാറത്തിലേക്ക് ഞാൻ കാശെറിയുന്നു, എന്റെ വാഹനം അപകടത്തിൽപ്പെടാതിരിക്കാൻ. എന്നാൽ ഏറ്റവും താഴെയുള്ള വളവിൽ വെച്ച് എന്റെ വാഹനം താഴേക്ക് മറിഞ്ഞ് ഞാൻ മരണപ്പെടണം എന്നാണ് അള്ളാഹുവിന്റെ നിശ്ചയമെങ്കിൽ ഹൽഹുന്ന കാശിഫാതു ദുർരിഹി, പക്രന്തളത്ത് മരിച്ചു കിടക്കുന്ന ശേഖിന് അള്ളാഹുവിന്റെ ആ ദുരന്തത്തെ, അള്ളാഹു നിശ്ചയിച്ച ആ ദുരന്തത്തെ മാറ്റിമറിക്കാൻ കഴിയുമോ? എനിക്ക് കുട്ടികൾ ഉണ്ടാകേണ്ടതില്ല എന്നാണ് റബ്ബിന്റെ നിശ്ചയമെങ്കിൽ, എന്റെ മകന് കുട്ടികൾ ഉണ്ടാകേണ്ടതില്ല എന്നാണ് നിശ്ചയമെങ്കിൽ, എന്റെ മകൾക്ക് സന്താനങ്ങൾ ഉണ്ടാകേണ്ടതില്ല എന്നാണ് റബ്ബിന്റെ നിശ്ചയമെങ്കിൽ, ഏത് ഏർവാടിയിലെ ശേഖിന സഹോദരന്മാരെ എനിക്ക് കുട്ടിയെ തരാൻ കഴിയുക?
അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്കൊരു കുഞ്ഞിനെ നൽകാതെ എന്നെ പരീക്ഷിക്കണമെന്നാണ് നിശ്ചയിച്ചതെങ്കിൽ ഏത് ജാറത്തിലെ തങ്ങൾക്കാണ് എനിക്ക് കുഞ്ഞിനെ നൽകാൻ കഴിയുന്നത്? എന്റെ മകൾക്ക് മാനസിക രോഗം വന്ന് ഞാനും അവളും എന്റെ കുടുംബവും പ്രയാസപ്പെടണം. അങ്ങനെ പരീക്ഷണത്തിലൂടെ എന്റെ വിശ്വാസം ശുദ്ധീകരിക്കപ്പെടണം എന്നാണ് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ നിശ്ചയമെങ്കിൽ ഏത് നേർച്ച സ്ഥലത്തിനാണ് എന്റെ മകളുടെ രോഗം തടയാൻ കഴിയുന്നത്? ഏത് ബീവിക്കാ തടയാൻ കഴിയുന്നത്?
നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്ന് ഈച്ച വലതും തട്ടിയാൽ അതുപോലും തിരിച്ചു നൽകാൻ ഒരാൾക്കും കഴിയില്ലെന്ന് പറയുന്ന ഖുർആൻ വാക്യം ശ്രദ്ധിക്കൂ.
يا أيها الناس ضرب مثل فاستمعوا له إن الذين تدعون من دون الله لن يخلقوا ذبابا ولو اجتمعوا له وإن يسلبهم الذباب شيئا لا يستنقذوه منه ضعف الطالب والمطلوب.
മനുഷ്യരെ, ഒരു ഉദാഹരണമിതാ വിവരിക്കപ്പെടുന്നു. നിങ്ങൾ അത് ശ്രദ്ധിച്ചു കേൾക്കുക. തീർച്ചയായും അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നവർ ഒരു ഈച്ചയെപ്പോലും സൃഷ്ടിക്കുകയില്ല. അതിനായി അവരെല്ലാവരും ഒത്തുചേർന്നാൽ പോലും. ഈച്ച അവരുടെ പക്കൽ നിന്ന് വല്ലതും തട്ടിയെടുത്താൽ അതിന്റെ പക്കൽ നിന്ന് അത് മോചിപ്പിച്ചെടുക്കുവാനും അവർക്ക് കഴിയില്ല. അപേക്ഷിക്കുന്നവനും അപേക്ഷിക്കപ്പെടുന്നവനും ദുർബലർ തന്നെ.
പറഞ്ഞു പറഞ്ഞ് അവസാനം വിഗ്രഹ പൂജകർ